മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് manju pillai. മഞ്ജു പിള്ളയുടെ മുഖം മലയാളികൾ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി എന്ന് തന്നെ പറയാം. കൽപ്പനയെപ്പോലെ തന്നെ ഹാസ്യം കൈകാര്യം ചെയ്യാൻ പ്രത്യേക കഴിവാണ് മഞ്ജു പിള്ളയ്ക്കുള്ളതും. മലയാളികളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഇപ്പോൾ സ്നേഹിക്കുന്നതും. മലയാള സിനിമയിൽ അമ്മവേഷങ്ങളിലാണിപ്പോൾ manju pillai കൂടുതലായും പ്രത്യക്ഷപ്പെടുന്നതും. കോമഡി കഥാപാത്രങ്ങളുമായി മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിറഞ്ഞാടുകയാണ് manju pillai ഇപ്പോൾ. മഞ്ജു പിള്ളയുടെ കരിയറിലെ ഏറ്റവും ഹിറ്റ് സിനിമ ഏതെന്ന് ചോദിച്ചാൽ അത് ഹോമാണ് എന്ന് തന്നെ എടുത്തു പറയാം. അതിലെ കഥാപാത്രങ്ങൾ വളരെയേറെ ചർച്ചയായതുമാണ്. കൂടാതെ ഒരു സ്വകാര്യ ചാനലിലെ പരിപാടിയായ തട്ടിമുട്ടിയും എന്ന പരമ്പരയിൽ കൗമാരക്കാരുടെ അമ്മയായി അഭിനയിച്ചപ്പോഴും മഞ്ജുവിന് പ്രേക്ഷകർക്കിടയിൽ വലിയ കയ്യടി നേടിയിരുന്നു. മിനിസ്ക്രീനിലും സിനിമയിലും ഒരുപോലെ തിളങ്ങി നിൽക്കാൻ എല്ലാവർക്കും സാധ്യമാകുന്നൊരു കാര്യമല്ല. അവിടെയാണ് manju pillai തൻ്റെ കഴിവ് പ്രകടമാക്കുന്നതും ഉയർച്ചയിലേക്ക് കുതിച്ചുയരുന്നതും. എന്നാൽ മഞ്ജു പിള്ളയെ സംബന്ധിച്ച് ഇപ്പോൾ അതീവ ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ മുതൽ മഞ്ജു പിള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും. കാരണം എന്തെന്നാൽ മഞ്ജു പിള്ളയുടെ ഭർത്താവ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നടി മഞ്ജു പിള്ളയുമായി താൻ വേർപിരിഞ്ഞു എന്നാണ് ഛായാഗ്രാഹകനും സംവിധായകനുമായ sujith vasudev പറയുന്നത്. 2020 മുതൽ തങ്ങൾ പിരിഞ്ഞ് താമസിക്കുകയാണെന്നും കഴിഞ്ഞ മാസം തങ്ങൾക്ക് ഡിവോഴ്സ് ലഭിച്ചു എന്നുമാണ് സുജിത് പറയുന്നത്. ഇപ്പോൾ മഞ്ജു നല്ല സുഹൃത്ത് മാത്രമാണ് എന്നും സുജിത് വ്യക്തമാക്കി. 2000-ലാണ് ഇരുവരും വിവാഹിതരായത്. ഇവർക്ക് ദയ എന്നൊരു മകളുമുണ്ട്. ഏറെ നാളായി ഇരുവരും വേർപിരിയുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അന്ന് ഇരുവരും വാർത്തകളോട് പ്രതികരിച്ചിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ദൃശ്യം, ലൂസിഫർ, ചിത്രീകരണം പുരോഗമിക്കുന്ന എമ്പുരാൻ എന്നീ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനാണ് sujith vasudev. Sujith Vasudev മലയാളത്തിൽ വളരെ ഏറെ തിരക്കുള്ളൊരു താരമാണ്. ജെയിംസ് ആൻഡ് ആലീസ്, ഒട്ടാഷ എന്ന ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചത് എന്ന് ഇരുവരും വ്യക്തമാക്കിയിട്ടില്ല. എന്നിരുന്നാലും ഞങ്ങൾ ഇപ്പോഴും സുഹൃത്തുക്കളാണ്. ബന്ധം വേർപിരിഞ്ഞെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സ്നേഹിക്കുന്നു എന്നാണ് ഇരുവരും സൂചിപ്പിക്കുന്നതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം.